ഹായ് ഫ്രണ്ട്സ്, കുട്ടി. അപ്പം എന്ത് വരുന്നത് പറയുന്ന ഗൈസ്, ഡാഡീൻ്റെ ബർത്ത്ഡേ ആണ്. പിന്നെ എന്ന് പറയുന്ന ഗൈസ്, നമ്മൾ സുപ്പപ്പൻ്റെ അമ്മൻ്റെയും വെഡിങ് ആനിവേഴ്സറി വെഡിങ് ആനിവേഴ്സറി ആണ് ഗൈസ്.
ആ ആരാ ഡാഡി?
അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ ഗൈസ്.
മെല്ലെ പറ. ആ പക്ഷെ ഇത് ഭയങ്കര സീക്രട്ട് ആയിട്ടുള്ള ഒരു ഇതാണ് ഇവിടെ എത്തുന്നത്.
നമ്മൾ നാല് മണിക്കാണ് അവിടെ എത്തേണ്ടത്.
ഇതിൻ്റെ ഫുൾ പ്ലാനിങ് തങ്കു ചേച്ചി, പൊന്നു ചേച്ചി രണ്ടുപേരും കൂടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഡാഡി വന്നതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ സസ്പീഷ്യസ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ഗൈസ്. ബാക്കിലുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി പിന്നീട് കാണാമല്ലേ ടിയ?
Yes, yes, yes.
അങ്ങനെ ഗൈസ് ഡാഡി ഡ്രസ്സ് ചെയ്യാണ്. ഞങ്ങളിനിപ്പോൾ കുറേ കല്യാണങ്ങളുണ്ട്, പിന്നെ ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഡാഡിക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ഐഡിയ മുഴുവൻ എനിക്കും ടീക്കുട്ടിക്കും തങ്കു ചേച്ചിക്കും പൊന്നു ചേച്ചിക്കുമാണ് കേട്ടോ. അപ്പോൾ സർപ്രൈസായിട്ട് birthday celebration and anniversary celebration കാണാം അല്ലേ ടിയ? പക്ഷെ ഞാൻ ഡാഡിക്ക് ഒരു സർപ്രൈസ് ആയിട്ടൊരു സം ഒരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ടുമില്ല ഗൈസ്. മൊത്തം ട്വിസ്റ്റാണ് ഗൈസ്. അങ്ങനെ അവർ വന്നോ? Okay fine. Okay guys, അങ്ങനെ ഞങ്ങൾ കല്യാണം വന്നിരിക്കാം. നോക്കി ഇവിടെ നോക്കുമ്പോൾ എല്ലാം റിയൽ ഫ്ലവേഴ്സ് ആട്ടോ അത്.
Hi, ഞാനൊരു വുമൺഹുഡിലേക്ക് കടന്നു.
hello, അതെ എല്ലാരും നിങ്ങളുടെ ഫോൺ അല്ലല്ല ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഫോൺ അല്ലല്ല പൊന്നു, നിന്റെ ഫോണിൽ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു? നിന്റെ ഫോണിൽ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു?
എന്നാലേ അവളുടെ കൂടെ മാച്ച് ആവുള്ളൂ.
ചിപ്പി ഗൈസ്, അങ്ങനെ നമ്മൾ സദ്യയെല്ലാം കഴിച്ച് നമ്മുടെ പ്ലാനിങ് ഒക്കെ എന്ത് വരെ ആയെന്ന് ചോദിച്ചാൽ എല്ലാം കുളമാവോന്നൊരു സംശയം വരുന്നുണ്ടല്ലേ? ആ മിണ്ടരുത് മിണ്ടരുത്, ഡാഡി അടുത്ത് തന്നെ ഉണ്ട് ഗൈസ്. നമ്മുടെ ഡെക്കറേഷൻ ടീംസും കാര്യങ്ങളൊക്കെ ഇപ്പൊ അവിടെ എത്തിയിട്ടുണ്ടാവും ഗൈസ്. അങ്ങനെ നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനി നേരെ ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിന് പോവാട്ടോ.
അതിൽ കൂടെ വന്നിട്ടല്ലേ?
ആ അച്ഛമ്മയുടെ അടുത്ത് പോവും. അച്ഛമ്മയുടെ അടുത്ത് പോയി താക്കോൽ എടുത്തിട്ട് വന്നിട്ട് തുറക്കണം ഗൈസ്. സോ ടീക്കുട്ടി അതിലൂടെ ഓടുകയാണ്. അപ്പൊ ഇങ്ങനെയാണ് ഇപ്പത്തെ സ്ഥിതി ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ അച്ഛമ്മ ഹൗസിൽ നിന്ന് താക്കോല് വാങ്ങി നമുക്ക് തുറന്നു തരുന്ന ടേക്കുട്ടി. ചിപ്പി ഡാ പണി പോളോടാ, ഏകദേശമൊക്കെ അറിഞ്ഞ മട്ടാണ്.
അറിയില്ല.
അപ്പൊ നമ്മള് ആനിവേഴ്സറി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് സെറ്റാക്കാല്ലേ ഗൈസ്. അപ്പൊ നമ്മുടെ ഡെക്കറേഷൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സർപ്രൈസ് ആയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഓ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ പ്ലാനിങ്. ഇവിടെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി, ഇവിടെ നമ്മുടെ ബർത്ത്ഡേ. നോക്കട്ടെ, ഇവിടെ ഹാപ്പി ബർത്ത്ഡേ ഡാഡി.
ഗൈസ്, ഇവിടെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി സൂപ്പറായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു ഗൈസ്. ഇതാർക്കും അറിയില്ല, ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് തങ്കൂനും പൊന്നൂനുമാണ് കേട്ടോ. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇല്ല സർപ്രൈസ് ആവും ഉറപ്പാ ഗൈസ്. അപ്പോൾ നമ്മളിതേ ഡാഡിക്കൊരു ഹാപ്പി ബർത്ത്ഡേ അതിൻ്റെ ഇടയിൽ കൂടെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുമ്പപ്പയുടെയും അമ്മയുടെയും ഹാപ്പി ബർത്ത്ഡേ സോറി വെഡ്ഡിങ് ഡേയും ഡാഡിയുടെ ബർത്ത്ഡേയും ഒരുമിച്ച് വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി കേട്ടോ. ഞാനിതൊട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല. ഞാൻ ഒറ്റയ്ക്ക് ഡാഡിക്ക് സർപ്രൈസ് കൊടുക്കണമെന്ന് വിചാരിക്കുമ്പോഴാണ് നമ്മുടെ തങ്കുവിൻ്റെ സ്പെഷ്യൽ ഐഡിയയും അവളുടെ കാര്യങ്ങളുമാണ് കേട്ടോ ഇതെല്ലാം. എനിവേ സൂപ്പറായിരുന്നു. പിന്നെ അവർ വരുമ്പോൾ എങ്ങനെയായിരിക്കും? എടാ അമ്മയ്ക്ക് ഏകദേശം എന്തോ മനസ്സിലായിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ പൊന്നു ചേച്ചി പറഞ്ഞത് കൊച്ചച്ഛൻ്റെ ബർത്ത്ഡേ ആണ് എന്നാണ്. നമ്മൾ പറഞ്ഞത് അമ്മയുടെയും പപ്പയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. കുറച്ച് ഡിസ്റ്റൻസ് ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളത് മാറ്റി ടീക്കുട്ടിയെ ഒന്ന് സെറ്റാക്കി, കാരണം ഒരുപാട് ദൂരമായിരുന്നു ഇല്ലടിയാ ഗൈസ്. നല്ല മഴയാണ് ഇല്ലടാ, നല്ല മഴയാണ്.
അപ്പൊ നമുക്കിനി എല്ലാരും വന്നിട്ട് കാണാം.
കാണാം അമ്മയുടെ പപ്പടയും, അതായത് ടീക്കുട്ടി അമ്മ പപ്പ എന്ന് ഉദ്ദേശിക്കുന്നത് തങ്കു ചേച്ചിയുടെയും പൊന്നു ചേച്ചിൻ്റെയും അച്ഛനെയും അമ്മനെയാണ് കേട്ടോ ടീക്കുട്ടി അങ്ങനെ വിളിക്കുന്നത്. എന്താ എന്താ എടാ ആരും കേൾക്കത്തില്ല. അവൾ ഓടി. അങ്ങനെ നമ്മുടെ സർപ്രൈസുകൾ പൊളിയാൻ പോവുകയാണ്. അപ്പം അതേ ഡെക്കറേഷൻ ആ സൈഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഇവിടെ നല്ല മഴ കേട്ടോ. അത് വീടിന്റെ സെക്കൻഡ് ഫ്ലോർ ആണ്. നടക്കാം.
Yeah.
ആ it's okay. അതെ അതെ അതെ, പ്രിപ്പയർഡ് ഒന്നുമല്ല, എന്തായാലും കുഴപ്പമില്ല.
ചേച്ചി ടോപ്പർ വെക്കാൻ വേണ്ടി പോവാണ്, ഇവിടെയാണ് കേക്ക്. അപ്പൊ ഇപ്പൊ ആക്ച്വലി എന്താ സംഭവിക്കാൻ പോകുന്നത് വെച്ചാൽ ഞാൻ അമ്മയോട് നൂറായിരം വട്ടം പറഞ്ഞു കൊച്ചിന്റെ ബർത്ത്ഡേ ആണ്.
ഓ അങ്ങനെ വെച്ചിട്ട് ആ വെച്ചോ.
അപ്പൊ അമ്മ വിശ്വസിച്ചില്ല. അപ്പൊ ഇവിടെ കേൾക്കുന്ന സമയത്ത് അമ്മ ചമ്മു.
ഓക്കെ ഫൈൻ, സെറ്റോ.
വൈ? കാരണം ഇവിടെ നേരെ കൊച്ചച്ഛന്റെ ഹാപ്പി ബർത്ത്ഡേ എന്നും
അത് ഇങ്ങനെ വെക്കുന്നേ. അങ്ങനെ അവരെ വിളിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തൊക്കെ ടീയാ അങ്ങനെയല്ല, ഒരു മിനിറ്റ് ഗൈസ്, ഇവിടെ മൊത്തം പ്രശ്നമൊക്കെ. ഏയ് ഇവിടെ നിന്നു ഇവിടെ നിന്നോ. അപ്പൊ അവരെ വിളിക്കാൻ പോവുകയാണ് ഗൈസ്. അവർ വരികയാണ്. ടിയ അപ്പൊ എന്താണ്
നമ്മൾ കൊച്ചച്ഛന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ്.
അങ്ങനെ ഗൈസ് നമ്മൾ കൊച്ചച്ഛന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഒരുങ്ങി വന്നാണല്ലേ? അതെ, സോ സോറി.
ഇനി തങ്കു ചേച്ചിയും പൊന്നു ചേച്ചിയും കൂടെ പോയിട്ടാണ് കൊച്ചച്ഛനെ വിളിക്കാൻ പോകുന്നത്. കൊച്ചച്ഛൻ വന്നിരിക്കുകയാണ് ഗൈസ്. സോ ഗൈസ്, സോ കൊച്ചച്ഛൻ വന്നു.
കൊച്ചമുണ്ട്.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കൊച്ചച്ഛന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. സോ ഇതാണ് happy birthday to you, day to you guys. Jummy guys. Guys, Tiya ചെറുതായി കൊളമാക്കിയോന്നൊരു ഗൈസ്. Happy wedding. അവർക്ക് വേറെ കേക്കുണ്ട്. അങ്ങനെ നമ്മൾ കൊച്ചച്ഛന്, അതായത് ഡാഡിക്ക് സർപ്രൈസ് എല്ലാം കൊടുത്ത് അത്യാവശ്യം സർപ്രൈസ് ആയെന്ന് വിചാരിക്കുന്നു guys.
Happy birthday to you. Three, two, happy birthday to you. Happy birthday. അയ്യോ, ആ പോപ്പർ എന്താ അപ്പുറത്തിങ്ങനെ? കഴിച്ചോ? കുഴപ്പമില്ല, എന്റെ ക്യാമറ ഓഫ് ചെയ്തോടി. ഏ എല്ലാവർക്കും കൊടുത്തോളൂ, കഴിച്ചോളൂ, സന്തോഷം പങ്കിടൂ.
ആ അടുത്തതിന് അടിപൊളിയാ ഗൈസ്. ബർത്ത്ഡേ കഴിഞ്ഞിട്ടാണ് ഗൈസ് നമുക്ക് സ്മോക്ക് കാര്യങ്ങളൊക്കെ വരുന്നത്.
ചേച്ചി, എന്റെ വീഡിയോ എടുക്കൂ. നമ്മുടെ ഓൾ ആൻഡ് ഓൾ ആയി ലക്ഷ്മിന്റെ നമ്മുടെ അടുത്ത കേക്ക് എടുക്കുന്നുണ്ട്.
ഓക്കെ,
കണ്ടോ?
അനിത ചേച്ചിയുടെയും സുമേഷ് ചേട്ടന്റെയും വെഡിങ് ആനിവേഴ്സറി. എടാ വേണ്ടടാ ചിക്കു. ഗൈസ് ഓക്കെ, അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ റെഡിയാക്കി ഗൈസ്.
പക്ഷെ ഞങ്ങളുടെ കൈ പിടിക്കില്ല.
ക്യാമറ ഓൺ ചെയ്യാതെയാണ് വെഡിങ് ആനിവേഴ്സറിന്റെ വീഡിയോ എടുത്തത് കേട്ടോ. ഇതില് വെഡിങ് ആനിവേഴ്സറി ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല
ആ സൂപ്പർ. എന്റെ ഫോൺ എവിടെ?
ഗൈസ്.
അതാണ് എന്റെ ഫോൺ.
സംഗതി പ്രശ്നത്തിലായി. അയ്യോ, ambulance ambulance. So guys, wedding anniversary celebrations ഒക്കെ കഴിഞ്ഞു ഗൈസ്. ഞാനിവിടുത്തെ ആന്റി ആയിരുന്നു വീഡിയോ എടുത്തത് ഗൈസ്. വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. എങ്കിലും ആരുടെയെങ്കിലും ഒരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്താൽ മതി.
ഈ പരിപാടി കൊളമാക്കി എനിക്ക് തോന്നുന്നു. പറഞ്ഞതേ പറഞ്ഞിട്ടുള്ളൂ.
നോ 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 അദ്വൈക് വേണ്ടടാ, പ്ലീസ് പ്ലീസ്.